ചില ദിവസങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെയല്ല ഒന്നും നടക്കുന്നത്. അങ്ങനെ ഒരു ദിവസം വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു കുടുംബത്തിന്റെ ഭാവി തന്നെ മാറ്റാനായിട്ട് സഹായിച്ച രണ്ട് കൊച്ചിക്കാരികളാണ് ഇന്ന് Better Duniya ഞാൻ പരിചയപ്പെടുത്തുന്നത്. വളരെ സന്തോഷത്തോടെയും പ്രൗഡായിട്ടും ഞാൻ രണ്ടുപേരെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്.
ആരിസ് ഹെവൻ എന്ന youtube ചാനലിൻ്റെയും ഒപ്പം ആരീസ് ഹെർബൽ പ്രോഡക്ട്സിൻ്റെയും അമരക്കാരിയായിട്ടുള്ള മിസ്സിസ് ആരിഷ, അതുപോലെ തന്നെ magic hands by Soni Mubarak എന്ന youtube ചാനലും ഒപ്പം kochi യിലെ സെലിബ്രിറ്റി മെഹന്തി ആർട്ടിസ്റ്റും കൂടിയായിട്ടുള്ള സോണി മുബാറക്, ഇരുവരെയും ഒരുപാട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും അതിലേറെ പ്രൗഡായിട്ടും Better Duniya മുമ്പിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നു.
ഭയങ്കര വൈറലായിട്ട് നിൽക്കുകയാണ് രണ്ടുപേരും അല്ലെ? ഞാൻ ഒരുപാട് സന്തോഷം, നിങ്ങളിങ്ങനെ ഒരു വലിയ പ്രവൃത്തി ചെയ്യാനും ഒക്കെ കണ്ടതിൽ ഭയങ്കര സന്തോഷം. എന്താണ് ഇപ്പോഴത്തെ ഫീലിംഗ്?
ഓ ഹാപ്പി.
സന്തോഷം.
ഭയങ്കര സന്തോഷം.
അതെ
ഒരിക്കലും ചിന്തിക്കാതെ നമ്മുടെ കണ്ടന്റ് അല്ലല്ലോ ഇത്. നമ്മൾ ചെയ്യാൻ വിചാരിച്ച കാര്യമല്ല, ദൈവനിയോഗം അതിലേക്ക് എത്തി.
അതെ
കുഞ്ഞു പെൺകുട്ടി, ഞാൻ ആ വീഡിയോ കണ്ടിട്ട് ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോ ഇത് ഈ ഒരു കണ്ടന്റ് അപ്പൊ നിങ്ങൾ തിരഞ്ഞെടുക്കുകയും നമ്മളിലേക്ക് എത്തിക്കുകയും ചെയ്തത് നിങ്ങളുടെ ഒരു youtube പ്രൊമോഷനോ അല്ലെ നിങ്ങളെ ഒരു വൈറലാക്കാനാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അതിനെ എങ്ങനെ പ്രതികരിക്കും?
കല്യാണം കഴിഞ്ഞാണോ?
അതെ,
കല്യാണം കഴിഞ്ഞാണ്. മക്കളുണ്ടോ?
മോനുണ്ട്.
മോനുണ്ടല്ലേ? എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയായ എനിക്ക് ഒരിക്കലും ഒരു 10 വയസ്സായ ഒരു മോളെ മീഡിയയുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് പ്രശസ്തി നേടേണ്ട കാര്യമില്ല.
അതെ, വൈറലാക്കേണ്ട കാര്യമില്ല.
ഉണ്ടോ?
ഇല്ല.
ഇല്ല. എന്തോരം കണ്ടന്റ് kochi യിലുണ്ട്. ഓൾറെഡി ഇത് പറയുന്ന സമയത്ത് എനിക്ക് പറ്റില്ല എന്നാ പറഞ്ഞത്. പിന്നെ വീഡിയോ ചെയ്യാൻ പോകുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, കുഞ്ഞിനെ ഞാൻ മീഡിയയിൽ കാണിക്കൂല എന്ന് പറഞ്ഞു. പക്ഷെ ഈ കുട്ടിയുടെ മാതാവ് പറഞ്ഞത് അവർക്ക് ഈ കുഞ്ഞിനെ ഒന്ന് സേഫ് ആക്കണം, കാരണം അത്രയും അവർ സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞു. ഈ കുഞ്ഞ് എന്താ നീന്തി നടക്കുന്ന സമയമുണ്ടല്ലോ വിനു, നമ്മുടെയൊക്കെ മക്കള് അവര് ഓടി നടക്കണ സമയം, ആ സമയത്ത് പോലും ആ കുഞ്ഞിന് ആ ഒരു സന്തോഷം കിട്ടിയിട്ടില്ല. നഴ്സറിയിൽ കൊണ്ടാക്കുന്നാ പറയണ. സത്യം എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. എന്ന് വെച്ചാൽ വീട്ടിൽ അതിനുള്ള സ്പേസ് ഇല്ലാഞ്ഞിട്ടും അല്ല, അട്ട പഴുതാരയൊക്കെ കുഞ്ഞ് വായിലിട്ടിട്ട് ഇങ്ങനെ ആ ഒരു അവസ്ഥയില്ലേ, അത് ആ ടൈം മുതൽ ആ കുഞ്ഞ് അനുഭവിക്കണതാ.
ഫുഡ് കഴിക്കാനിരിക്കാൻ പറ്റില്ലെന്നാ പറഞ്ഞ കുട്ടിക്ക്. ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ മൂടി പിടിച്ചിട്ടാണ് ആ കുട്ടി ഫുഡ് കഴിക്കുന്നത്.
അപ്പൊ ഇങ്ങനെയുള്ള വിവാദങ്ങളെ നമുക്ക് ഒരു ചിരിയോടുകൂടി തള്ളിക്കളയാം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് AASIYA എന്നുള്ള പെൺകുട്ടിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നത്? നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് അന്ന് പോയി വീഡിയോ എടുത്തേക്കുന്നത്.
ഇത് എന്റെ ഹസ്ബൻഡ് സിസ്റ്ററിന്റെ വീടിന്റെ അടുത്താണ്, നൈബറായിട്ട് താമസിക്കുന്നതാണ്. കുറച്ചും കൂടെ നീങ്ങിട്ടാണ് കേട്ടോ. അപ്പോ പുള്ളിക്കാരിയാണ് എന്നെ വിളിച്ചിങ്ങനെ ആദ്യം വാട്സാപ്പിൽ ഇങ്ങനെ വിളിച്ചിട്ട് കുറച്ച് ഫോട്ടോസ് ഇട്ടിട്ട് പറഞ്ഞു, ഭയങ്കര അവസ്ഥയാണ്, കണ്ടു നിൽക്കാൻ പറ്റണില്ല. അപ്പൊ ഇവർ ഒരുപാട് പേരോട് പോയി മുട്ടിയിട്ടൊന്നും ഇവർക്കൊരു കാര്യം നടന്നില്ല. അപ്പൊ നമുക്കൊരു വീഡിയോ ചെയ്യാമോ? അപ്പൊ ഞാൻ അവരോട് പറഞ്ഞത് ഞാൻ ചെയ്യണ കണ്ടന്റ് അല്ല. അപ്പൊ എനിക്ക് ഫോട്ടോസ് ഇട്ടു തന്നപ്പോ ഭയങ്കര വിഷമം തോന്നിയെന്ന് വെച്ചാൽ, ഒരു മരം അതിൽ നിറയെ ഈ ചൊറിയും പുഴുവില്ലേ, അതിങ്ങനെ തിങ്ങി നിന്നിട്ട് കൊഴിഞ്ഞോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടക്കാണ് ഈ കുഞ്ഞുള്ളത്. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര പ്രയാസമായി. അപ്പൊ ഞാൻ ഇയാൾക്കത് സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പൊ ഇയാളോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ പറയണ്ടോ എന്ന് പറഞ്ഞു. അപ്പൊ നാളെ ഒന്ന് പോയി നോക്കാം, വീഡിയോ ചെയ്യണോന്നുള്ള തീരുമാനമൊന്നുമില്ല, നമുക്ക് നാളെ ഒന്ന് പോയി നോക്കിയിട്ട് അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് വീഡിയോ ചെയ്യാം.
ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈകുന്നേരം ഇറങ്ങാന്ന് ഓർത്ത് തന്നെ ഇറങ്ങി.
പക്ഷെ അത് കണ്ടു കഴിഞ്ഞാല് എന്റെ സ്ഥാനത്ത് ആരും ചെയ്യും.
അതെ, ആ വീഡിയോയില്.
ഞാൻ ചിന്തിച്ച ഒരു കാര്യം, ഇത്രയും നാൾ ഇത്രയും തിരക്കുള്ള ഒരു സ്ഥലത്ത് ഈ ഒരു വീടുണ്ടായിട്ടും ആരും ഇതുവരെ കണ്ടില്ലല്ലോ എന്നുള്ളൊരു കാര്യം.
അതെ,
അതെ
അങ്ങനെ ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഇന്ന് ഒരുപാട് പ്രമുഖ ചാനലുകൾ അവരാണ് ഈ ഒരു അവസ്ഥ പുറത്തേക്ക് കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ പേഴ്സണലി ആ ഒരു അവസ്ഥ കണ്ടത് നിങ്ങളുടെ വീഡിയോ കൂടെ തന്നെയാണ്. അത് പിറ്റേ ദിവസം നമ്മൾ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ പെട്ടെന്ന് ഒരു ആക്ഷൻ എടുത്തു എന്നുള്ളതാണ്. അതിലേക്ക് നിങ്ങൾ എങ്ങനെ എത്തി, ആ ഒരു എത്ര ഇമ്മീഡിയറ്റ് ആക്ഷനിലേക്ക്?
ഞങ്ങൾ പോണതെന്ന് പറയണത് ഒരു 5 മണി ആ ടൈമിലാണ് ഞങ്ങൾ അവിടെ ചെല്ലണത്. അങ്ങനെ ഒട്ടും നടന്ന് കയറി ചെല്ലാൻ പറ്റാത്തൊരവസ്ഥ. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് നമ്മളത് കാണിക്കുന്നുണ്ട്. അങ്ങനെ പേടിച്ച് പേടിച്ചാണ് ചെന്നത്. അപ്പൊ അവിടെ പണിക്കാർ നിൽക്കുമ്പോൾ അവര് പറയുന്നുണ്ട് ഇവിടെ നിറയെ പാമ്പുകളുണ്ട്, മലമ്പാമ്പുണ്ട്, അണലിയുണ്ട്, ഇതൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ പേടി. അപ്പൊ ഞാൻ ആ വീഡിയോയിൽ ഇയാളോട് പറയുന്നുണ്ട് നോക്കി വാ നോക്കി വാ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ
അതെ അതെ
കാലെടുത്ത് വെക്കാൻ പോലും പറ്റണില്ല ഞങ്ങൾക്ക് അവസ്ഥയായിരുന്നു.
കൊണ്ടുപോണത്. പറ്റാത്തൊരവസ്ഥ. ആ ടൈമിൽ വീഡിയോ എടുത്തിട്ട് എന്റെ മൈൻഡ് സെറ്റ് മുഴുവൻ ഇത് എങ്ങനെയെങ്കിലും ആളുകളിലേക്ക് എത്തിക്കണം, ഈ കുഞ്ഞ് ഒരു ദിവസമെങ്കിലും മുൻപ് അതിന് സമാധാനത്തിൽ ഉറങ്ങാൻ, പേടിക്കാതെ ഉറങ്ങാൻ പറ്റണമെന്നുള്ളൊരു ചിന്തയായിരുന്നു. 8 മണിക്കാണ് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പിറ്റേ അന്ന് തന്നെ രാത്രി ആയപ്പോഴേക്കും ഇതുവരെ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്ത ആ വീട്ടിലേക്ക് 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ടോർച്ച് അടിച്ച ആൾക്കാർ വന്നെന്നാ പറയണത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ വീടിന്റെ അപ്പോഴാണ് ആളുകൾ അറിയണത് ഇത്രയും ബുദ്ധിമുട്ടിലാണ് അവരവിടെ താമസിക്കുന്നത്. പിറ്റേ ദിവസം എന്നൊരു കൂട്ടർ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ കൊച്ചിക്കാരെന്ന് പറയുന്ന ഒരു വാട്സാപ്പ് കൂട്ടായ്മ എന്നാണ് വിളിക്കണത്, ഞങ്ങൾ ഈ കുട്ടിയുടെ വീടും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാനായിട്ട് തീരുമാനിച്ചു, വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞു. സത്യത്തില് ഇത്രയും നന്മയുള്ള ആളുകൾ ഉണ്ടോന്നായിപ്പോയി. ഒരു വാട്സാപ്പിന്റെ ഒരു കൂട്ടായ്മയാണ്, അതായത് ഒരു 550ഓളം പേരടങ്ങുന്ന ഒരു കൂട്ടായ്മ.
അതെ
അതിൽ പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് പേരെ ഞാൻ പറയണം, കാരണം അത്രയും നല്ല മനസ്സുള്ള ആളുകളാണ് ആ ഒരു ഗ്രൂപ്പിലുള്ളത്. ഒരു ആറ്റക്കോയത്തങ്ങള്, പിന്നെ അതിന്റെ അഡ്മിൻ ആയിട്ടുള്ള നിസാമി നൈന, പിന്നെ അനീഷ് mattancherry, സ്മിത ബഷീർ, അങ്ങനെ പറയാനാണെങ്കിൽ എല്ലാവരും നല്ല ആളുകളാണ്.
അതെ, നമുക്ക് ഈ ഒരു സമയം പോരാ പറയാനായിട്ട്.
നമുക്ക് തീരൂലല്ലോ, തീരൂല. അപ്പൊ അതുകൊണ്ട് ഞാൻ വളരെ ചെറുതായിട്ട് പറഞ്ഞു. അപ്പൊ അവര് ഇറങ്ങി പുറപ്പെട്ട് വന്നു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, നാളെ രാവിലെ ഞങ്ങൾ പണി തുടങ്ങും. അതായത് വീഡിയോ ഇട്ടിട്ട് മണിക്കൂറുകളെ ആയിട്ടുള്ളൂ.
ഏകദേശം 18 മണിക്കൂർ പോലും ആയിട്ടില്ല.
അപ്പോഴേക്കും നാളെ രാവിലെ ഞങ്ങൾ പണി തുടങ്ങും, ആ സമയത്ത് മോളവിടെ ഉണ്ടാവണോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാം. അത് നമ്മള് മീഡിയയിലേക്ക് എത്തിക്കണമല്ലോ.
അതെ.
അത് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പോയി. അപ്പോഴാണ് അവിടെ റിപ്പോർട്ട് ചാനൽ വന്നേക്കുന്നത്. അവിടെ നിന്നാണ് ആ ലൈവ് പോണത്. ഈ kochikar ഏറ്റെടുത്ത് അവരവിടെ പണി തുടങ്ങി.
ഓക്കെ.
കുട്ടിയുടെ വിദ്യാഭ്യാസം, അതായത് നമ്മുടെ kochinacademy എന്ന് പറയുന്ന ഒരു കൂട്ടം അവരും ഏറ്റെടുത്തതിന് ശേഷമാണ് അവിടെ ഈ റിപ്പോർട്ട് ചാനൽ വന്നു വീഡിയോ കവർ ചെയ്യണതും. അതിപ്പോ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും തെളിവുണ്ട്. ഞാൻ ആ മൂന്നാം ദിവസം വീഡിയോ എടുക്കാൻ പോകുന്ന സമയത്ത് ഇവര് വന്നതും ഷൂട്ട് ചെയ്യണതും എന്റെ കയ്യിൽ വീഡിയോ ഉണ്ട്.
അതെ
പിന്നെ ഇവരുടെ വീഡിയോ എപ്പോഴാണ് ഇറങ്ങിയതെന്നുള്ളതുണ്ട്, എന്റെ വീഡിയോ എപ്പോഴാണ് ഇറങ്ങിയതെന്നുള്ളത്.
അതെ, അതൊരു
വ്യക്തമായ തെളിവുകൾ ഇവരുടെ കയ്യിലുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് ഏൽപ്പിക്കും. അവരത് പബ്ലിഷ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്.
ചാനലിൽ പറയണത് അവരാണ് ആ വഴി വന്ന് കണ്ടതും
അത് പ്രശസ്തി
ആ
അതുപോലെ തന്നെ ഇപ്പൊ അവര് വർഷങ്ങളായിട്ട് ആ ഒരു ദുരിതക്കയത്തിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അവരെപ്പോഴെങ്കിലും അധികാരികളെ സമീപിച്ചിരുന്നോ? അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും കൊറോണ ടൈമിലാണ് വീട്ടിലൊട്ടും നിവർത്തിയില്ലാണ്ട് ഇവരൊരു ഷെഡ് കെട്ടി മാറുന്നത്. അവരെന്നും പോവാറുണ്ട്. അവര് മാത്രമല്ല, അയൽവക്കത്തുള്ള ഒന്ന് രണ്ട് സ്ത്രീകളുണ്ട്. അവരെനിക്ക് തോന്നുന്നു ശരിക്കും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ വേണ്ടിയിട്ട്. അവരാണ് എന്നോട് വിളിച്ചുകൊണ്ട് പോണത്. പിന്നെ അവർക്കൊരു ഗൂഗിൾ പേ നമ്പർ ഇല്ല, ബാങ്ക് അക്കൗണ്ട് കറക്റ്റ് അല്ല, ഇത് ഫോണില്ല അവർക്ക്, ഇതുപോലും ഇല്ലാണ്ട് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇതെല്ലാം അവര് റെഡിയാക്കി എടുത്തത്.
ഫോണില്ല, ഫോണില്ല.
ചില ദിവസങ്ങളിൽ അവർക്ക് ഇതിന്റെ പുറകെ നടന്നിട്ട് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാൻ സമയം കിട്ടാറില്ല. അപ്പൊ അത്രയും അവരുടെ അവസ്ഥ കണ്ടിട്ടാണ് കേട്ടോ അവർ ഇത്രയും കൂടെ നിന്നത്. പിന്നെ പ്രശസ്തി പേര് ആര് വേണമെങ്കിലും എടുത്തോണ്ട് പോയിക്കോട്ടെ, ഞങ്ങളുടെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു.
അതെ അതെ, നമുക്ക് ആ കുട്ടിക്കൊരു വീട് അത്രേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ.
നിങ്ങളുടെ ഒരു വലിയ നന്മയാണ് നടന്നത്.
ആ വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം, അത്രയും പ്രായമായിട്ടുള്ള ഒരു പെൺകുട്ടി ഒട്ടും അറച്ചുറപ്പില്ലാത്തൊരു വീട്ടിൽ താമസിക്കുക എന്ന് പറയുമ്പോൾ നമ്മള് പെണ്ണുങ്ങളായി നമുക്കുണ്ടാവുന്ന ഒരു ഫീലിംഗ് ഇല്ലേ?
ബാത്റൂമും ടോയ്ലറ്റും പോലും
ആ
അതെ,
അവിടെ ഇല്ല അവിടെ.
ഏറ്റവും വലുതൊരു ടോയ്ലറ്റ്, അത് രാത്രി ടൈമിലൊക്കെ എങ്ങനെയാ കുഞ്ഞ് പോണെന്നുള്ളത് ഓർക്കുമ്പോ.
അതവിടെ ഇല്ല.
പക്ഷേ വിനീത് ശ്രദ്ധിച്ചു ആ കുഞ്ഞിന്റെ മുഖം, അവൾക്ക് പരാതികളില്ല, അവളുള്ളതില് ഹാപ്പിയാണ്.
എപ്പോഴും ചിരി മാത്രമേ ഉള്ളൂ അവൾക്ക്.
ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടി. അതായത് ഇപ്പോഴത്തെ നമ്മളുടെ ജനറേഷൻസ്, നമ്മളുടെയൊക്കെ മക്കൾ കേട്ടോ, ഇപ്പൊ എന്റെ മക്കളാണെങ്കിലും എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾ ഇല്ലാന്ന് പറയുമ്പോഴേക്കും ഡെസ്പായി, ഡിപ്രഷനായി. പക്ഷെ അവരൊക്കെ ഹാസ്യാനെ പോലുള്ള കുട്ടികളെയൊക്കെ നമ്മൾ കണ്ടുപഠിക്കേണ്ടത് ഭയങ്കര അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോ ഇതിപ്പം മീഡിയയിലേക്ക് കൊണ്ടുവന്നു, ജനശ്രദ്ധ നേടി, നിങ്ങളിലൂടെ തന്നെയാണ് ഇത് kochikar ഗ്രൂപ്പ് അറിയുന്നതും പിന്നീട് വന്ന വാർത്തകളിലും നിങ്ങളുടെ വ്ലോഗുകളിലും മറ്റും നമ്മളത് വ്യക്തമായിട്ട് കാണുകയും ചെയ്തതാണ്. അപ്പം കഴിഞ്ഞ ദിവസം അതിന്റെ കല്ലിടൽ വരെ നടന്നു. അപ്പോൾ ആ ഒരു മൊമെന്റ് വരെ എത്തി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പുറത്തു നിന്നുള്ള റെസ്പോൺസ് എങ്ങനെയാ?
ഓ, എല്ലാരും തിരിച്ചറിയാൻ തുടങ്ങി. എനിക്ക് കോഴിക്കോട്, അതുപോലെ തന്നെ മലപ്പുറം, എല്ലാ സ്ഥലത്തുനിന്നും വാട്സാപ്പിൽ അവര് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് എനിക്ക് എന്റെ ഫ്രണ്ട്സ് ഒക്കെ എനിക്ക് അയച്ചു തരാൻ തുടങ്ങി. എടാ ഇത് നിന്നെയല്ലേ, നിന്നെയല്ലേ, ഞങ്ങളുടെ പ്രദേശം മുഴുവനും ഈ വീഡിയോ ആണ് ഇപ്പൊ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്പർ തപ്പി എടുത്തിട്ട് എന്നെ തന്നെ ഒരുപാട് കോണ്ടാക്ട് ചെയ്തിട്ട് ഫുൾ ആയിട്ട് ചെയ്തു കൊടുക്കും. ഒരു വ്യക്തിയായിട്ട് നിന്നിട്ട്, ഒരു ഗ്രൂപ്പ് അല്ല, ഒരു വ്യക്തിയായിട്ട് തന്നെ നിന്നിട്ട് ചെയ്തു കൊടുക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആദ്യം ഇവരാണല്ലോ വന്നത്. അപ്പൊ പിന്നെ എന്തുകൊണ്ടും അവരെടുത്ത ആ ഒരു എഫേർട്ടിന് ഒരു ഫലം ഉണ്ടാവണം. അവർ ഓടി വന്നതാണ് ഇത് കണ്ടപ്പോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ ആര് വരുന്നതിനേക്കാൾ മുമ്പ് അവരാണ് വന്നത്.
kochikar എന്നുള്ള ഗ്രൂപ്പ്
അപ്പൊ തീർച്ചയായിട്ടും അവരുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും.
നിങ്ങളുടെ ആ ഒരു
ആ വീഡിയോ പുറത്തിറക്കുന്നതിന് മുമ്പ് അവർ ഒരുപാട് അധികാരികളെ സമീപിച്ചിരുന്നെങ്കിലും വ്യക്തമായിട്ടും നിങ്ങളുടെ വീഡിയോ വന്നപ്പോഴാണ് ആ കുട്ടിയുടെ കഷ്ടപ്പാട് പുറം ലോകം അറിയുന്നത് അല്ലെ? അപ്പൊ ആ ഒരു വീഡിയോയിൽ ആ കുട്ടിയും അമ്മയും കിടക്കുന്ന സ്ഥലം കാണുമ്പോ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ എത്ര ലക്കിയാണ് നമ്മൾ ശരിക്കും ആലോചിക്കും.
പറയുന്നുണ്ട് നമ്മൾ തിന്നും കുടിച്ചും സുഖിച്ചും ജീവിക്കുന്ന സമയത്ത് ഈ ഒരു കുഞ്ഞ്,
അതെ അതെ, അതായത്
ഒരു തുള്ളി കണ്ണുനീർ ഇറ്റിക്കാൻ നമുക്ക് ആ വീഡിയോ കണ്ടു തീർക്കാൻ കഴിയില്ലായിരുന്നു അത്രയും. കാരണം ആ ഒരു യാതനയുടെ അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ നമ്മൾ കണ്ടു.
ആ ഒരു വീഡിയോ ഞാനല്ല ആര് ചെയ്താലും അത് ക്ലിക്ക്,
അതെ
അതെ
അത് ഇതാകും.
അത് വൈറലാവും.
കാരണം അത് ആ ഒരു അവസ്ഥ അതാണ്.
അതിന് പേരും പ്രശസ്തിയും ആഗ്രഹിക്കുന്ന ആൾക്കാർ അതിനെ വേറൊരു രീതിയിൽ കൊണ്ടുപോയേനെ. പക്ഷെ അത് വ്യക്തമായിട്ടും നിങ്ങളുടെ കൈകളിൽ എത്തിയത് കൊണ്ടാണ് ആ ഒരു അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ അത് ഈ ഒരു ലെവലിലേക്ക് എത്തിയേക്കുന്നതെന്ന് പറഞ്ഞത് ഒരുപാട് സന്തോഷം. അപ്പോ ഇവര് ചെയ്ത ആ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ ലൈഫാണ് സെക്യൂർ ആക്കിയേക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ അവർക്ക് വന്ന ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ അവർക്ക് വന്ന ആ ഒരു ഫോട്ടോ എന്നത്തെയും പോലെ കാണുന്ന ഒരു ഫോട്ടോ ആയിട്ട് സ്ക്രോൾ ചെയ്ത് വിടാം, അല്ലെങ്കിൽ അത് വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുത്ത് അവരെ ഏൽപ്പിച്ച് ഇവർക്ക് സ്വസ്ഥമായിട്ടിരിക്കാം. പക്ഷെ അവരുടെ ഉള്ളിലത്തെ ഒരു അമ്മ, അവരുടെ ഉള്ളിലത്തെ സഹോദരി, അതൊക്കെയാണ് പുറത്തേക്ക് വന്നത്. അവരുടെ ഓരോ വാക്കിലും ശരിക്കും നമുക്കത് ഫീൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ആ ഒരു നന്മയാണ് ഇന്ന് ഒരു കുടുംബത്തിന് ഏറ്റവും വലിയ ഒരു സ്വപ്നം കാണാനായിട്ട്, ആ മോൾക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിൽ നമുക്ക് ഒരുപാട് അഭിമാനിക്കാം. കൊച്ചിക്കാരികളായിട്ടുള്ള വീട്ടമ്മമാരായിരുന്ന രണ്ടുപേര്, അവർക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്നും അവർ മാറി ഇതൊക്കെ ചെയ്തത്. അപ്പൊ അപ്പാർട്ട് ഫ്രം ഓൾ this, നിങ്ങൾ രണ്ടുപേരും 2-3 വീഡിയോസ് നമ്മൾ നിങ്ങളെ രണ്ടുപേരെയും കാണുന്നുണ്ട് ഈ ഒരു ഇതിന്റെ പുറകെ നടക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതിനു വേണ്ടി ഫ്രണ്ട്സ് ആയതാണോ അല്ലെങ്കിൽ എങ്ങനെയാ?
അല്ല അല്ല,
ശരിക്കും ഒരു 19 വർഷത്തെ ഒരു ഫ്രണ്ട്ഷിപ്പാണ് നമ്മുടെ ഉള്ളത്. സോണിയുടെ ഒരു സ്റ്റുഡന്റ് ആണ് ഞാൻ.
ആ സ്റ്റുഡന്റ് ആയിരുന്നു.
അങ്ങനെ ആ സ്റ്റുഡന്റ് ആയിരുന്നു.
അപ്പൊ എന്താ പഠിപ്പിക്കുന്നത്?
മെഹന്തി ക്രാഫ്റ്റിനെ പഠിപ്പിക്കുമായിരുന്നു ആ സമയത്ത്. ഇവിടെ പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ സമയത്ത് സ്റ്റുഡന്റ് ആയിരുന്നു. ഓ,
പിന്നെ ആ ഒരു ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും അതൊന്ന് ബ്രേക്ക് ആയിപ്പോയി. എന്റെ youtube ചാനലൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു 4 വർഷത്തോളമായി അല്ലേ, 5 വർഷത്തോളമായി.
5 വർഷം.
ഒരു സ്റ്റുഡന്റ് ടീച്ചർ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് എത്തി, നല്ല കാര്യമാണ്. അപ്പൊ നമ്മളുടെ ഫ്രണ്ട്ഷിപ്പും കൊണ്ട് മറ്റുള്ളവർക്കും കൂടി ഒരു ഉപകാരപ്രദമാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഇത് ആദ്യത്തെ ഒരു കാര്യമായിരിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഇതിന് പിന്നിലും നിങ്ങൾ ഇതിനു മുമ്പും പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടാവണം. അപ്പൊ എല്ലാത്തിനും നമ്മൾ പലപ്പോഴും എന്താ പറയാ, ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയരുതെന്ന് പറയുന്നത് പോലെ നിങ്ങൾ അതിനെ കീപ്പ് ചെയ്തെന്ന് വിശ്വസിക്കാൻ തന്നെയാണ് എനിക്കും താല്പര്യം. അപ്പൊ ഇനി ഒരുപാട് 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 കാര്യങ്ങൾ ചെയ്യട്ടെ. ഇപ്പൊ പേഴ്സണലി വേറെ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യുന്നത് രണ്ടുപേരും?
youtube ചാനലുണ്ട്, ബിസിനസ്സും ഉണ്ടോണ്ട്.
ഞാൻ മെഹന്തി ക്ലാസ് നടത്തുന്നുണ്ട്. പിന്നെ മെഹന്തി ഇടാൻ പോകും.
അപ്പൊ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സക്സസ് ആയിട്ട് നടക്കട്ടെ. അപ്പൊ നമ്മളുടെ AASIYA മോളുടെ വീടിന്റെ തറക്കല്ലിട്ട് കഴിഞ്ഞു. അപ്പൊ ഇനി വീടൊക്കെ പണിത് ആ മോളുടെ പഠിത്തവും എല്ലാം, അതൊരു വീട് മാത്രമല്ല കേട്ടോ ആ കുട്ടിക്ക് കിട്ടിയത്, അത് പ്രത്യേകം പറയണം. കുട്ടിയുടെ പഠനവും കൂടിയാണ് ഏറ്റെടുത്തേക്കുന്നത്. kochinacademy അല്ലെ? kochinacademy അവരുടെ പഠനം ഏറ്റെടുത്തു. അതുപോലെ തന്നെ കൊച്ചിൻ എന്തായിരുന്നു kochikar WhatsApp group, അത് ഭയങ്കര മെൻഷൻ ചെയ്യുന്നതാണ്. വാട്സപ്പ് കൂട്ടായ്മയാണ് ആ കുട്ടിയുടെ ഭവനം ഏറ്റെടുത്തേക്കുന്നത്.
ഞാൻ ഒരുപാട് പേര് ഇൻബോക്സിൽ വരുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ട് വാടക കൊടുക്കാനില്ല, പിള്ളേരുടെ വിദ്യാഭ്യാസം നടക്കണില്ല, പക്ഷെ അസുഖങ്ങളുള്ളവർ.
അസുഖങ്ങളുള്ളവര് കുറെ പേര്.
പക്ഷെ നമുക്ക് എല്ലാത്തിലും പോയിട്ട് ഇൻവോൾവ് ആക്കാൻ പറ്റൂല. അന്വേഷിക്കും, എന്നിട്ട് ഏറ്റവും
ജെനുവിൻ.
ജെനുവിൻ ആയിട്ടുള്ളതും പിന്നെ എന്താ പറയാ, എല്ലാം ഒന്ന് ആലോചിക്കണം. എല്ലാ കാര്യങ്ങളും ചെയ്യും, നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്തിട്ട് നാളെ അതൊരു ബുദ്ധിമുട്ടായിട്ട് ആരായാലും കഷ്ടപ്പെടുന്ന പൈസയാണ്. ഇപ്പൊ ഞാൻ എന്താ പറയാ, സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ആളുകളോട് യാചിച്ചിട്ട് പറയണേ കുട്ടിക്കൊരു വീട് വെച്ച് കൊടുക്കണം അല്ലേ. അപ്പൊ വിനുവും ഞാനും കഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനൊരു ഓഹരി കൊടുക്കുമ്പോൾ അർഹതയുള്ളവർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പൊ അർഹതയുള്ളതാണ് എന്ന് തോന്നിയിട്ട്
ഉറപ്പാണെങ്കിൽ ഞങ്ങളത്.
അപ്പൊ ഇവരുടെ ഫേസ്ബുക്ക് അതുപോലെ തന്നെ ഇൻസ്റ്റ ഇതിലൂടെയൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതിൽ നിന്നും അവർ അർഹതയുണ്ടോ, ജെന്യുവിൻ ആണോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട്, കാരണം ആവശ്യക്കാരുണ്ട്, അത്യാവശ്യക്കാരുണ്ട്. അവരതിനെ സോർട്ട് ചെയ്ത് അവരാൽ കഴിയുന്ന രീതിയിൽ അവരെ help ചെയ്യും. അവർക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത് അതിനെ help ചെയ്യാൻ മനസ്സുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വലിയ പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്. പണം കൊടുത്ത് സഹായിക്കാൻ കഴിയുന്ന ഒരുപാട് പേരുണ്ട് അല്ലെ? അവരിലേക്കൊക്കെ അവർ ഈ ന്യൂസ് എത്തിച്ചു കൊടുക്കും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആരീസ് ഹെവൻ, സോണിയ മുബാറക് എന്നുള്ള ചാനലുകളിലൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് ഒക്കെ അയക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം ഈ ഒരു ഈവനിങ്ങിൽ, നിങ്ങളുടെ ഒരു ഈവനിങ്ങിൽ ഒരാളുടെ ജീവിതം മാറ്റിമറിച്ച കഥ നമ്മളുടെ Better Duniya അറിയിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
അങ്ങനെ AASIYA മോൾക്ക് അടച്ചുറപ്പുള്ളൊരു വീട് എന്നൊരു വലിയ സ്വപ്നത്തിൻ്റെ തറക്കല്ലിടിയിൽ കഴിഞ്ഞ ദിവസം നടന്നു. ഇനി ആ ഒരു വലിയ ഭവനം കുട്ടിക്ക് വേണ്ടിയിട്ട് പടുത്തുയർത്തണം. ഒപ്പം തന്നെ മോളുടെ ഭാവി സുരക്ഷിതമാവുകയും വേണം. ഇതിനുവേണ്ടി മുൻകൈയെടുത്ത് ആദ്യം വീഡിയോയുമായി പുറത്തേക്ക് ഇറങ്ങിയ ആരിഷ, അതുപോലെ സോണിയ മുബാറക്ക്, അവർക്കൊപ്പം ആ ഒരു വീഡിയോ കണ്ട് എല്ലാത്തിനും ചുക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ kochikar എന്ന വാട്സപ്പ് കൂട്ടായ്മ, മോളുടെ പഠനം ഏറ്റെടുത്ത kochinacademy, എല്ലാവരെയും ഓർക്കുമ്പോൾ ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നാണ്. വീണ്ടും ഇതുപോലെ നല്ല പ്രവർത്തികൾ ചെയ്യാനായിട്ട് ഇവരെയൊക്കെ ദൈവം ഉപയോഗിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ Better Duniya പുതിയൊരു വാർത്തയുമായിട്ട്, പുതിയൊരു ഇൻസ്പയറിങ് സ്റ്റോറിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ എപ്പിസോഡിലൂടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഈ ഒരു വലിയ ദൗത്യത്തിന് മുൻപിൽ നിന്ന ആരിഷയ്ക്കും സോണിയയ്ക്കും ഒരുപാട് നന്ദി. Bye, see you.